കൃത്യമായ രീതിയിൽ നരേന്ദ്രമോദിക്കെതിരെ സ്റ്റേറ്റ്മെന്റ് പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ് സ്റ്റാലിൻ. സ്റ്റാലിനെ ഇല്ലാതാക്കുക എന്നുള്ളത് ബി ജെ പിയുടെ അജണ്ട തന്നെയാണ്. സ്റ്റാലിനെ പോലൊരാളെ അധികാരത്തിൽ നിന്നും മാറ്റാൻ വിജയെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണഭോക്താവ് തീർച്ചയായിട്ടും ബി ജെ പി ആണ് എന്ന്. അടുത്ത വർഷം നടക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയ് മുഖ്യമന്ത്രിയാകുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കും പലതരത്തിലുള്ള അഭിപ്രായം കാണും. നിങ്ങൾക്ക് വിജയ് മുഖ്യമന്ത്രിയാകണം എന്ന് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എസ് എന്നും വേണ്ട എന്ന് തോന്നിയെങ്കിൽ നോ എന്നും കമൻറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം, ഇന്ന് ഞാനൊരു വാർത്ത കണ്ടു, വിജയ്ക്ക് സുരക്ഷ ഒരുക്കുന്നു എന്നുള്ള രീതിയിൽ വാർത്ത വരുന്നു. കാരണം അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കവും സംസ്ഥാനം മുഴുവൻ യാത്ര ചെയ്യേണ്ടി വരും വിജയ്ക്ക്, പാർട്ടി പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ സുരക്ഷ ഒരുക്കുന്നു എന്നുള്ളതാണ്, സി ആർ പി എഫിൻ്റെ സുരക്ഷയാണ് ഒരുക്കുന്നത് എന്നുള്ള രീതിയിൽ വാർത്ത കണ്ടു. ഇനി നമുക്കൊന്ന് നോക്കാം, യഥാർത്ഥത്തിൽ വിജയ് നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ, തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ആർക്കാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ സ്വാധീനം നഷ്ടപ്പെടുന്നത്, നഷ്ടം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമുക്ക് നോക്കുന്നത്. എം കെ സ്റ്റാലിനാണോ നഷ്ടം വരുന്നത്, ഡി എം കെക്കാണോ നഷ്ടം വരുന്നത്, അത് കേന്ദ്രതലത്തിൽ നോക്കുമ്പോൾ ബി ജെ പിക്കാണോ രാഹുൽ ഗാന്ധിക്കാണോ നഷ്ടം വരുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. പക്ഷത്തിന്റെ ശക്തമായി നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഡി എം കെ എന്ന് പറയുന്നത്. മോദിക്കെതിരെ കൃത്യമായ രീതിയിൽ സ്റ്റേറ്റ്മെന്റ് പറയുന്നൊരു പാർട്ടിയാണ് ഡി എം കെ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മളത് കേട്ടിട്ടുണ്ട്. സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഉപമുഖ്യമന്ത്രിയൊക്കെ ആയിട്ടുള്ള ഉദയനിധി സ്റ്റാലിൻ്റെയൊക്കെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കേട്ടിട്ടുണ്ട്. പലതരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞ് B J P R S എസിനെയും കൃത്യമായ രീതിയിൽ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് ഡി എം കെ എന്ന് പറയുന്നത്. ഇന്ത്യ സഖ്യത്തിൽ നമ്മുടെ കോൺഗ്രസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടോളം ലോകസഭാ സീറ്റുള്ള ലോകസഭാ അംഗങ്ങളുള്ളൊരു പാർട്ടിയാണ് ഈ ഡി എം കെ എന്ന് പറയുമ്പോൾ. നമ്മളിവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ബി ജെ പി ജയിച്ചിട്ടില്ല, അവർക്ക് സീറ്റില്ല. ബാക്കിയെല്ലാം ഈ പ്രതിപക്ഷ കക്ഷികളാണ് ജയിച്ചു വന്നിരിക്കുന്നത്. അതിനകത്തുനിന്ന് ഡി എം കെ ഇരുപത്തിരണ്ട് സീറ്റ് ജയിക്കുമ്പോൾ I N C ഒമ്പത് സീറ്റും ഇടതുപക്ഷത്തിനും സീറ്റുണ്ട്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സീറ്റുണ്ട്. അതായത് പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി രണ്ടോളം സീറ്റ് ആ സ്റ്റേറ്റിലുണ്ട്. അതിൽ മഹാഭൂരിപക്ഷം സീറ്റുകളും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ്. ഇവിടേക്കാണ് ആര് വരുന്നത്? തമിഴ്നാട് വിജയ് വരുന്നത്. തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാമല്ലോ, അവിടെ സിനിമയിൽ നിന്ന് വരുന്ന ഒരാൾക്ക് കൃത്യമായ രീതിയിൽ സി എമ്മിൻ്റെ പോസ്റ്റ് കിട്ടാറുണ്ട്. ഇത് തമിഴ്നാടെന്ന് മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്ത് നടക്കുന്ന പല സ്റ്റേറ്റുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡി എന്നുള്ള പേരിൽ പുള്ളി ഒരാൾ വരുന്നു. അതിനകത്ത് മുൻ മുഖ്യമന്ത്രിയുടെ മകനാണ്. ഒരു സിനിമയൊക്കെ ഇറക്കിയിട്ട് പുള്ളിക്കാരൻ്റെ പേരിൽ യാത്ര എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഒരു പടം ഉണ്ടായിരുന്നു. ആ ഒരു വികാരം ഉണ്ടാക്കിയിട്ട് പുള്ളിക്കാരൻ അവിടെ അധികാരം പിടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു യാത്രയൊക്കെ നടത്തിയിട്ട്. ഇപ്പം അധികാരമൊക്കെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ അവിടെ ചന്ദ്രബാബു നായിഡുവാണ്. അപ്പോൾ ഈ തരത്തിൽ സൗത്ത് സ്റ്റേറ്റുകളിലൊക്കെ ആൾക്കാർ അധികാരം പിടിച്ചിട്ടുണ്ട്. അപ്പം വിജയ് സി എം പോസ്റ്റിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ ഒരു എഴുപത് ശതമാനത്തോളം ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ചിലപ്പം വിജയ് അവിടെ അധികാരത്തിൽ കയറി വന്നേക്കാം. ഇവിടെ നഷ്ടം ഉണ്ടാകുന്നത് ദ്രാവിഡ പാർട്ടികൾക്കാണ്. ബി ജെ പി അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ആർ എസ് എസ് വോട്ട് ബാങ്കിലൊന്നും വലിയ സ്വാധീനം വിജയ് ഉണ്ടാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വിജയുടെ പാർട്ടിയുടെ അജണ്ട എന്ന് പറയുന്നത് തന്നെ അവിടുത്തെ ദ്രാവിഡ രാഷ്ട്രീയമാണ്. അത് തന്നെയായിരുന്നു ജയലളിതയുടെ രാഷ്ട്രീയം, അത് തന്നെയാണ് എം കെ സ്റ്റാലിൻ്റെ രാഷ്ട്രീയം, അത് തന്നെയാണ് വിജയുടെ രാഷ്ട്രീയം. ഇവർ മൂന്ന് പേരും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒറ്റ രാഷ്ട്രീയം, ഒറ്റ അജണ്ട, ഒറ്റ മുദ്രാവാക്യത്തിലാണ്. ബി ജെ പി പറയുന്നത് ഹിന്ദുത്വ അജണ്ട അല്ലെന്നുണ്ടെങ്കിൽ മോദി അജണ്ടയൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഹിന്ദു വോട്ട് ബാങ്കിലേക്ക്, ആർ എസ് എസിൻ്റെ കേഡർ വോട്ട് ബാങ്കിലേക്കൊന്നും വിജയ് കടന്നു കയറാൻ പോകുന്നില്ല. പക്ഷേ സ്ത്രീകളെ ഒരു പക്ഷേ ബി ജെ പിക്ക് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ബി ജെ പിക്ക് അവിടെ ആകെ കൂടെ നിയമസഭയിലുള്ളത് നാല് സീറ്റാണ്. നാല് സീറ്റ് അത് തന്നെ നിലനിർത്തിയാൽ അവർക്ക് നഷ്ടമൊന്നും വരാനില്ല. അതിൽ കൂടുതൽ ആണെന്നുണ്ടെങ്കിൽ അവരുടെ വിജയമാണ്. പക്ഷേ നിയമസഭയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തെ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുണ്ട് നിയമസഭയിൽ. അവിടെ ഡി എം കെ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റാണ് പിടിച്ചിരിക്കുന്നത്. എ ഡി എം കെ ജയലളിതയുടെ പാർട്ടിക്ക് അറുപത്തിയാറ് സീറ്റുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പതിനെട്ട് സീറ്റ്, പി എം കെ എന്ന് പറയുന്നൊരു പാർട്ടിക്ക് അഞ്ച് സീറ്റ്, അങ്ങനെ ബി ജെ പിക്ക് നാല് സീറ്റേ ഉള്ളൂ. സി പി എമ്മിന് രണ്ട് സീറ്റും സി പി ഐക്ക് രണ്ട് സീറ്റും. ഇതൊക്കെ ഡി എം കെയുടെ ഒരു ലേബലിൽ കിട്ടുന്നതാണ് കേട്ടോ. ഇവരുടെ സ്വന്തം പ്രയത്നം കൊണ്ടൊന്നുമല്ല, ഡി എം കെ സീറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഡി എം കെ പക്ഷത്താണ് വലിയൊരു ഭൂരിപക്ഷവും സീറ്റുകൾ ഇവിടെ നിൽക്കുന്നത്. ആ കൂടി പ്രതിപക്ഷത്തിൽ നിൽക്കുന്നത് എ ഡി എം കെ അറുപത്തിയാറ് സീറ്റും അതുപോലെ തന്നെ ബി ജെ പിയുടെ നാല് സീറ്റേ ഉള്ളൂ. ബാക്കി എല്ലാ സീറ്റും ആരുടെ കയ്യിലാണ്? ഉദയ ഉദയനിധി സ്റ്റാലിൻ്റെയും അല്ലെന്നുണ്ടെങ്കിൽ എം കെ സ്റ്റാലിൻ്റെയും കയ്യിലാണ്. അടുത്ത പ്രാവശ്യം മകനെ ഉദയനിധി സ്റ്റാലിനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ള കരുനീക്കമാണ് ഇപ്പം സ്റ്റാലിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടേക്കാണ് വിജയ് എന്ന് പറയുന്ന ഒരു നടൻ്റെ വരവ്. വിജയ് സ്വാഭാവികമായിട്ടും വോട്ട് പിടിക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. കൃത്യമായ രീതിയിൽ ഇപ്പം പ്രശാന്ത് കിഷോർ വരുന്നു, തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ ആയിട്ടുള്ള പ്രശാന്ത് കിഷോർ വരുന്നുണ്ട്. വിജയുടെ ഈ ടി വി കെ എന്ന് പറയുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട് സോങ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വികാരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്. വിജയുടെ ഫസ്റ്റ് സ്പീച്ച് കൃത്യമായ രീതിയിൽ കുറുക്കിക്കൊള്ളുന്നതായിരുന്നു. വിജയ്ക്ക് ഒരു സി എം പോസ്റ്റിലേക്ക് ഇരിക്കാനുള്ള എല്ലാ തരത്തിലുള്ള കഴിവും പ്രാപ്തിയും കുറുക്കു വഴിയും വിജയ്ക്കറിയാം. വിജയ് കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നഷ്ടമുണ്ടാകാൻ പോകുന്നത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് സീറ്റുകൾ പിടിച്ചു കഴിഞ്ഞാൽ, അധികാരം പിടിച്ചു കഴിഞ്ഞാൽ മോദിക്കെതിരെ വിരൽ ചൂണ്ടി നിൽക്കുന്ന, ആർ എസ് എസിനെതിരെ വിരൽ ചൂണ്ടിയിരിക്കുന്ന രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നിരയിലെ രണ്ടാമത്തെ കക്ഷിയായിട്ടുള്ള ഡി എം കെ തകർന്നു പോകുക എന്നുള്ളതാണ്. അവരുടെ രാഷ്ട്രീയത്തിലേക്ക് ആണ് നമ്മുടെ നടനായിട്ടുള്ള വിജയ് കയറി വരുന്നത്. ഹിന്ദുത്വ ഐഡിയോളജി, ഹിന്ദുത്വ രാഷ്ട്രീയം പറയുന്ന ബി ജെ പിക്ക് ആർ എസ് എസ് വോട്ട് ബാങ്കിലേക്കൊന്നും വിജയ് കടന്നു കയറിയാൽ തന്നെ ഒരു പരിമിതിയുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ഇവിടെ ജയലളിതയുടെ പാർട്ടി എന്ന് പറയുമ്പോൾ ജയലളിതയ്ക്ക് ശേഷം ആ പാർട്ടി തന്നെ ഇല്ലാത്ത അവസ്ഥയാണ്. ഇപ്പം നമ്മളിതിനകത്ത് ഒരു പ്രത്യേക കണക്ക് ഞാൻ കണ്ടായിരുന്നു. ഇപ്പം തമിഴ്നാട്ടിൽ ഇപ്പം ബി ജെ പിയുടെ പ്രസിഡന്റാണ് അണ്ണാമലൈ കുപ്പുസ്വാമി. ഈ അണ്ണാമലൈ കുപ്പുസ്വാമി ഈ അടുത്ത സമയത്ത് ഇലക്ഷനിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു ലോകസഭയിലേക്ക്. നമ്മളെല്ലാവരും കണ്ടത് ലോകസഭയിൽ ഇലക്ഷനിൽ തോറ്റുപോയ അണ്ണാമലയാണ്. അവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അലയൻസ് ഇല്ലാതെ മത്സരിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ എൻ ഡി എ സഖ്യത്തിൻ്റെ ഭാഗമായിരുന്നു ജയലളിതയുടെ പാർട്ടി. ഇവർ തമ്മിൽ പിണങ്ങി, ബി ജെ പിയും ജയലളിതയുടെ പാർട്ടിയും എ ഡി എം കെയും തമ്മിൽ പിണങ്ങിയിട്ടാണ് തമിഴ്നാട്ടിൽ മത്സരിച്ചത്. ഇതിനകത്തൊരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ അണ്ണാമലൈ കുപ്പുസ്വാമി മത്സരിച്ച മണ്ഡലത്തിൽ ഡി എം കെ ജയിക്കുന്ന അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം വോട്ടിനാണ്. അവിടെ ബി ജെ പി കിട്ടുന്നത് നാല് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം വോട്ടാണ് അണ്ണാമല പിടിച്ചിരിക്കുന്നത്. അവർ അലയൻസോടെ നിന്നാൽ, ഇപ്പോൾ ഇന്ത്യ സഖ്യം നിൽക്കുന്ന പോലെ കോൺഗ്രസും അല്ലെങ്കിൽ ഡി എം കെയും സി പി ഐഎമ്മും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും പോലുള്ള പാർട്ടികളെല്ലാം നിന്ന പോലെ ബി ജെ പിയും ജയലളിതയുടെ പാർട്ടിയും ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ അവിടെ അണ്ണാമലൈ കുപ്പുസ്വാമി ജയിച്ചേനെ. കാരണം ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്ന നാൽപ്പത്തി നാല് നാല് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം വോട്ടും എ ഡി എം കെക്ക് കിട്ടിയിരിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി മൂന്ന് വോട്ടുമാണ്. അപ്പം ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നായിരുന്നെങ്കിൽ അവിടെ ബി ജെ പി ജയിച്ചു പോയേനെ. അപ്പം ഇവരുടെ അലയൻസിന് വന്ന പ്രശ്നമാണ്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് തമിഴ്നാട്ടിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ കണക്കുകൾ വെച്ച് നോക്കി, ഇവരുടെ രാഷ്ട്രീയം വെച്ച് നോക്കി, ഇവരുടെ ഐഡിയോളജി വെച്ച് നോക്കി, ഇവർ പറയുന്ന ഓരോ സ്റ്റേറ്റ്മെൻറ്റും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വിജയ് കയറി വന്നാൽ തകരാൻ പോകുന്നത് എം കെ സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനുമാണ്. ഡി എം കെയുടെ അടിവേരിറക്കുക എന്നുള്ള രീതിയിൽ തന്നെ വരും. പ്രധാനപ്പെട്ട പ്രശ്നം, ലോക്സഭയിൽ ഇരുപത്തിരണ്ട് സീറ്റുള്ള എം കെ സ്റ്റാലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വിജയ്ക്ക് കൈ കൊടുക്കാൻ പറ്റൂല എന്നുള്ളതാണ്. സത്യത്തിൽ തമിഴ്നാട്ടിൽ ലോട്ടറി അടിച്ചിരിക്കുന്ന അണ്ണാമല കുപ്പുസ്വാമിയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും ബി ജെ പി ഘടകവുമാണ്. കൃത്യമായ രീതിയിൽ ബി ജെ പിക്കെതിരെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എം കെ സ്റ്റാലിനെയും കൂട്ടരെയും തകർക്കുന്ന രീതിയിലേക്ക്, അല്ലെന്നുണ്ടെങ്കിൽ അടിവേരിറക്കുന്ന രീതിയിലേക്കാണ് വിജയുടെ പാർട്ടി കയറി വരുന്നത്. രണ്ടുപേരും പറയുന്ന ഒരേ ഐഡിയോളജി, ഒരേ രാഷ്ട്രീയം, ഒരേ തമിഴ് രാഷ്ട്രീയം, ഒരേ ഭാഷാ രാഷ്ട്രീയമാണ് പറയുന്നത്. ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് കേഡേറ്റ് പറയുന്ന രാഷ്ട്രീയം വേറെ, ജയലളിതയുടെ പാർട്ടി, അതുപോലെ തന്നെ ഡി എം കെ, അതുപോലെ തന്നെ വിജയുടെ പാർട്ടി. ജയലളിതയുടെ പാർട്ടിയുടെ കാര്യം ഏകദേശം തമിഴ്നാട്ടിൽ തീരുമാനമായിരിക്കുക. ഇവരേതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കാതെ ഇനി അവർക്ക് രക്ഷയുമില്ല. ചിലപ്പോൾ വിജയുടെ പാർട്ടിയും തമിഴ്നാട്ടിലെ എ ഡി എം കെ എന്ന് പറയുന്ന ജയലളിതയുടെ പാർട്ടി ഒരുമിച്ച് നിന്നിട്ടായിരിക്കും ഇലക്ഷൻ നേരിടാൻ പോകുന്നത്. അപ്പോഴും വിജയ്ക്ക് തന്നെയായിരിക്കും കൂടുതൽ സാധ്യത എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. രാജ്യത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ അലയൻസിലെ വലിയൊരു ശക്തി കൂടി സൗത്ത് ഇന്ത്യയിൽ ഇല്ലാതാകാൻ പോകുന്നുള്ളതാണ്. സൗത്ത് ഇന്ത്യയിൽ ഇന്ത്യ സഖ്യത്തിന്റെ വലിയൊരു ശക്തിയായിട്ടുള്ള എം കെ സ്റ്റാലിന്റെ ഒരു പാർട്ടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ ശക്തി ക്ഷയിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അധികാരം നഷ്ടപ്പെടുകയോ ചെയ്യും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.